ബിജെപിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് congress ഇൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പോൾ അതിന് ബിജെപിക്ക് എന്താ കാര്യം? ബിജെപിക്കല്ലല്ലോ ഇതിൽ ചുമതല, ബിജെപിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
അല്ല,
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിൻ്റെ ഉത്തരവാദിത്വം ബിജെപിയുടെ തലയിൽ എന്ന് മുതലാണ് കെട്ടിവെക്കാൻ തുടങ്ങിയത്?
ബിജെപിയുടെ തലയിൽ കെട്ടിവെച്ചതല്ല, ആ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയോട് ഒരു പ്രതികരണം ചോദിക്കുമ്പോൾ വളരെ മോശം ഭാഷയിലാണ് മാധ്യമപ്രവർത്തകർ.
എൻ്റെ പ്രതികരണം ഇതാണ്. എനിക്ക് ഏത് കേന്ദ്രമന്ത്രിയോട് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല. ഞാൻ എൻ്റെ പ്രതികരണം പറഞ്ഞല്ലോ.
പക്ഷേ ഒരു വിഷയത്തിൽ പ്രതികരണം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശം ഭാഷയിൽ പ്രതികരിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്ന ഒരു
അദ്ദേഹത്തിന്റെ
അല്ലെന്ന് ഞാനിതൊന്നും എനിക്കറിയില്ല.
രീതിയിൽ പ്രതികരിക്കുന്നത്, അത് ശരിയാണ്.
നിങ്ങൾ എന്നോടൊരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോൾ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
അല്ല, അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങളിൽ പക്വത കുറവുണ്ടോ?
ഏത് ഇദ്ദേഹം അദ്ദേഹം
സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിൽ
സുരേഷ് ഗോപിയുടെ പ്രതികരണം
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല.
പക്വത കുറവുണ്ടോ എന്ന് അങ്ങനെ കരുതുന്നുണ്ടോ?
എന്താ അദ്ദേഹം പ്രതികരിച്ചതെന്നൊക്കെ ഈ നിങ്ങളോടാണോ, ഇവിടെയാണോ, തിരുവനന്തപുരത്താണോ, കൊച്ചിയിലോ?
കൊച്ചിയില്.
ആ കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
അതല്ല,
മുഖ്യമന്ത്രിയെ മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടപ്പോ ബിജെപിക്കാരും താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
ആ അതെ അതെ അതെ, ആ
ഇന്നിപ്പോ ഈ സമയത്ത് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി വിട്ടു.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
അല്ല, ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്.
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നതാണ്. എപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ അടുത്ത് പ്രതികരണം ചോദിക്കുന്നു, മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം ഭാഷയിലാണ് പ്രതികരിക്കുന്നത്.
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കാണുന്ന കാര്യമാണത്, നിങ്ങൾ കാണുന്ന കാര്യമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം താങ്കൾ കാണാതെ പോകുന്നത് എന്താണ്?
അല്ല, ഞാൻ കാണാതെ പോകുന്നതല്ല, ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത്.
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
അതെ,
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന്, എന്താ പക്വത എന്താ അപക്വം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തിൽ നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനിയും കൈരളി നടത്തിക്കോട്ടെ.
അദ്ദേഹം ഞങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്.
ദേശാഭിമാനി കൈരളി എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം.
കാരണം ദേശാഭിമാനിയും കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമപ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങ് എന്ത് പറഞ്ഞാലും
ഇതില്
അതങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ,
ഏത് ചോദ്യം വന്നാലും ഈ ദേശാഭിമാനി കൈരളി എന്ന് പറയുന്നത് എന്താ?
ദേശാഭിമാനിയോ കൈരളിയോ മാത്രമല്ല. ദേശാഭിമാനിയും കൈരളിയും മാധ്യമമല്ലേ?
അങ്ങനെ പറയുന്നത് എന്താ? ദേശാഭിമാനി കൈരളി എന്തെങ്കിലും മോശമാണോ?
കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല, ഞാൻ അതിൻ്റെ കാരണം പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം.
അത് മോശം.
മിനിയാന്ന് NDA meeting നടന്നു. NDA meeting നടന്നതിൽ K Surendran പങ്കെടുക്കാത്തതിൻ്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു. അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി, പക്ഷേ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലെന്ന്.
തിരുവനന്തപുരത്ത് നടന്നത് അറിയാത്ത, അപ്പോൾ അങ്ങനെയുള്ള പത്രങ്ങളെക്കുറിച്ച് എടുത്തു പറയേണ്ടി വരും. അത് മാധ്യമ താല്പര്യമല്ല, സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ടാണത് പറയുന്നത്.
അതല്ല ആ ചോദ്യം, അതല്ല ചോദ്യം എന്നാ പറഞ്ഞത്.
അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞ പോലെ.
അതായത് ചോദ്യം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി ചോദിച്ചു.
പോട്ടെ, നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ. എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം, ഒന്ന് മുനമ്പത്തിൻ്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം. പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹത്തിൻ്റെ മകൾ ജയിലിൽ പോകുമ്പോൾ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാകാതിരിക്കാൻ അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം, ജനങ്ങളുടെ താല്പര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യം നമുക്ക് മെല്ലെ അന്വേഷിച്ച് ചെയ്യാം.